NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ തൃതീയ സ്കന്ധത്തിലുള്ള ബ്രഹ്മാദികളുടെ യാത്രയാണ് വായിച്ചത്. ഈ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് ദേവീ ദർശനമാണ്. എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഓരോ ഭാഗവും നമ്മുടെ മനസ്സിൽ, നമ്മുടെ മുന്നിൽ ആ ദേവി പ്രത്യക്ഷ ഭാവത്തിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ദേവീ ദർശനം. ബ്രഹ്മോവാച വിമാനം തന്മനോവേഗം യത്ര സ്ഥാനാന്തരേ കഥം ന ജലം തത്ര പശ്യാമോ വിസ്മിതാസ്മോ വയം തഥാ. ആ വിമാനം മനോവേഗത്തിൽ മറ്റൊരിടത്തു ചെന്നു. അവിടെയെങ്ങും ജലം കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. വൃക്ഷാ സർവഫലാ രമ്യാ കോകിലാരാവമണ്ഡിതാ മഹീ മഹീധരാ കാമം വനാന്യോപവനാനി ച. ഫലങ്ങൾ നിറഞ്ഞതും രമ്യങ്ങളും കുയിലുകൾ ഇരുന്നു പാടുന്നതുമായ വൃക്ഷങ്ങൾ, ഭൂമി, പർവ്വതങ്ങൾ, വനങ്ങൾ, പൂങ്കാവുകൾ എന്നിവയെയും നാര്യശ്ച പുരുഷാശ്ചൈവ പശവശ്ച സരിദ്വരാ വാപ്യാ കൂപ കൂപാസ്തടാകാശ്ച പലാലാനി ച നിർസരാ. സ്ത്രീകളെയും പുരുഷന്മാരെയും പശുക്കൾ, നല്ല നദികൾ, കുളങ്ങൾ, കിണറുകൾ, തടാകങ്ങൾ, ചോലകൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവയെയും പുരതോ നഗരം രമ്യം ദിവ്യപ്രകാരമണ്ഡിതം യജ്ഞശാലാ സമായുക്തം നാനാഹർമ്മവിരാജിതം. ധാരാളം യജ്ഞശാലകളുള്ളതും അനേകം മാളികകൾ കൊണ്ട് ശോഭിക്കുന്നതും കോട്ട കെട്ടിയതും ഭംഗിയുള്ളതുമായ നഗരത്തെയും നേരിൽ പ്രത്യഭിജ്ഞാ തഥാ ജാതാ അപ്യസ്മാകം പ്രേഷ്യ തത്പുരം സ്വർഗോ അയമിതി കേനാസൗ നിർമ്മിതോസ്മി മഹാത്ഭുതം. കണ്ടപ്പോൾ അത് സ്വർഗമാണെന്ന പ്രതിഭിജ്ഞ ഞങ്ങൾക്കുണ്ടായി. അത്ഭുതാവഹമായ ആ പുരം ആരാണ് നിർമ്മിച്ചത്? രാജാനാം ദേവസങ്കാശം വ്രജന്തം മൃഗയാം വനേ അസ്മാഭി സംസ്ഥിതാ ദൃഷ്ടോ വിമാനോ വരിചാംബികാം. ദേവതുല്യനായ ഒരു രാജാവ് വേട്ടയ്ക്കായി വനത്തിലേക്ക് പോകുന്നതും അംബിക വിമാനത്തിനു മുകളിലായി സ്ഥിതി ചെയ്യുന്നതും ഞങ്ങൾ കണ്ടു. ക്ഷണാച്ചചാലകേന വിമാനം പവനേരിതം മുഹൂർത്താദ്വാ തഥാ പ്രാപ്തം ദേശേ ചാന്യേ മനോഹരേ. നിമിഷത്തിനുള്ളിൽ കാറ്റുകൊണ്ട് ആ വിമാനം ആകാശത്തേക്ക് ഉയർന്നു. അതിവേഗം മനോഹരമായ മറ്റൊരു പ്രദേശത്ത് അത് എത്തി. നന്ദനം ച വനം തത്ര ദൃഷ്ടമസ്മാഭിരുത്തമം പാരിജാതതരുച്ഛായാ സംശ്രിതാ സുരഭിസ്ഥിതാ. അത്യുത്തമമായ നന്ദനവനം അവിടെ ഞങ്ങൾ കണ്ടു.
കൽപ്പവൃക്ഷത്തിന്റെ തണലിൽ നിൽക്കുന്നുണ്ട് കാമധേനു. ചതുർദന്തോ ഗജസ്തസ്യ സമീപേ സമവസ്ഥിത അപ്സരസാം തത്ര വൃന്ദാനി മേനകാ പ്രഭൃതീനി ച. ആ കാമധേനുവിന്റെ സമീപത്ത് നാൽക്കൊമ്പനാന നിൽക്കുന്നു. മേനക തുടങ്ങിയ അപ്സരസുകളുടെ സംഘങ്ങൾ തന്നെ അവിടെയുണ്ട്. ക്രീഡന്തി വിവിധൈർഭാവൈർഗാനനൃത്യ സമന്വിതൈ ഗന്ധർവാ ശതശസ്ത്രത്ര യക്ഷാ വിദ്യാധരാസ്തഥാ. അവർ വിവിധ ഭാവത്തിലുള്ള ഗാനനൃത്യാദികൾ ഏർപ്പെട്ട് ഗമിക്കുകയാണ്. നൂറുകണക്കിന് ഗന്ധർവന്മാരും യക്ഷന്മാരും വിദ്യാധരന്മാരും. മന്ദാരവാടികാ മധ്യേ ഗായന്തി ച രമന്തി ച ദൃഷ്ടശതക്രസ്തു തത്ര പൗലോമ്യേ സഹിതപ്രഭു. കൽപ്പവൃക്ഷത്തോപ്പിനുള്ളിൽ പാടുകയും വിളയാടുകയും ചെയ്യുന്നു. ദേവേന്ദ്രപ്രഭു പൗലോമിയോടുകൂടി അവിടെ ഇരിക്കുന്നതും കണ്ടു. വയം തു വിസ്മിതാശ്ചസ്മ ദൃഷ്ട്വാ ത്രൈവിഷ്ടമം തദാ യാതപതിം കുബേരം ച യമം സൂര്യം വിഭാവസും. ദേവലോകം കണ്ട് ഞങ്ങൾ അത്യധികം അത്ഭുതപ്പെട്ടു. വരുണൻ, കുബേരൻ, യമൻ, സൂര്യൻ, അഗ്നി എന്നിവരെയും. വിലോക്യ വിസ്മിതാശസ്മ വയം തത്ര സുരാൻ സ്ഥിതാൻ തഥാ വിനിർഗതോ രാജാ പുരാ തസ്മാത് സുപണ്ഡിതാ. അവിടെ നിൽക്കുന്ന മറ്റു ദേവന്മാരെയും കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. അലങ്കൃതമായ പൂമേടയിൽ നിന്ന് അപ്പോൾ ഒരു രാജാവ് ഇറങ്ങി വന്നു. ദേവരാജ ഇവാക്ഷോഭ്യോ നരവാഹ്യാവനൗ സ്ഥിത വിമാനസ്ഥാവയം ചാലാതരസാഗതം. ദേവേന്ദ്രനെ പോലെ ഒരു കുലുക്കവും കൂടാതെ ഒരു പല്ലക്കിൽ കയറിയിരുന്നു. വിമാനത്തിലിരുന്ന് ഞങ്ങളാവട്ടെ അതിവേഗം ഉയർന്നു പറന്ന്. ബ്രഹ്മലോകം തഥാ ദിവ്യം സർവദേവാ നമസ്കൃതം തത്ര ബ്രാഹ്മണമാലോക്യ വിസ്മിതൗ ഹരകേശവൗ. ബ്രഹ്മലോകത്ത് ദിവ്യവും സർവദേവന്മാരും നമിക്കുന്നതുമായ ബ്രഹ്മലോകത്ത് എത്തിച്ചേർന്നു. അതാ അവിടെ ഇരിക്കുന്നു ബ്രഹ്മാവ്. അദ്ദേഹത്തെ കണ്ട് വിഷ്ണുവും ശിവനും അത്ഭുതപ്പെട്ടു. സഭായാം തത്ര വേദശ്ച സർവേ സംഗാസ്വരൂപിണ സാഗരാ സരിതശ്ചൈവ പർവ്വതാ പന്നഗോരഗ. ബ്രഹ്മസദസ്സിൽ സാംഗവേദങ്ങളും സമുദ്രങ്ങളും നദികളും പർവ്വതങ്ങളും പന്നഗങ്ങളും ഉരഗങ്ങളും മൂർത്തിരൂപം കൈക്കൊണ്ട് സന്നിഹിതരായിട്ടുണ്ട്. മാമൂചതുശ്ചതുർവക്ത്ര കോയം ബ്രഹ്മാ സനാതന താവവോചമഹം നൈവാ ജാനേ സൃഷ്ടിപതിം പതിം. ഇത് കണ്ട് അത്ഭുതപ്പെട്ട് വിഷ്ണുവും ശിവനും എന്നോട് ചോദിച്ചു, ചതുർമുഖനും സനാതനുമായ ഈ ബ്രഹ്മാവ് ആരാണ്? ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, പ്രജാസൃഷ്ടി നടത്തുന്ന പ്രഭുവിനെ എന്ന്. കോഹം കോയം കിമർത്ഥം വാ ഭ്രമോ അയം മമ ഛേശ്വരൗ ക്ഷണാദത വിമാനം തച്ച ചാലാശു മനോജവം.
ഞാനാര്, ഇദ്ദേഹമാര്? ഈശ്വരന്മാരെ, എൻ്റെ ഈ ഭ്രമത്തിൽ ഇദ്ദേ ഉദ്ദേശമെന്ത്? ക്ഷണത്തിനുള്ളിൽ മനോവേഗമുള്ള ആ വിമാനം പറന്നു കഴിഞ്ഞു. കൈലാസശിഖരേ പ്രാപ്തം രമ്യേ യക്ഷഗണാന്വിതേ മന്ദാരവാടികാരമ്യേ കീരകോകിലകൂജിതേ. യക്ഷഗണങ്ങൾ തിങ്ങിയതും മന്ദാരപ്പൂങ്കാവിനാൽ രമണീയമായതും തത്തയും കുയിലും കൂജനം ചെയ്യുന്നതുമായ കൈലാസശിഖരത്തിൽ വിമാനം എത്തിച്ചേർന്നു. വീണാമുരജവാദ്യൈശ്ച നാദിതേ സുഖദേ ശിവേ യഥാ പ്രാപ്തം വിമാനം തത്തഥൈവ സദാന സദനാച്ഛുഭാ. വീണ, മൃദംഗം തുടങ്ങി സുഖപ്രദവും മംഗളപ്രദവുമായ വാദ്യങ്ങൾ മുഴങ്ങുന്ന കൈലാസപർവ്വതത്തിൽ വിമാനം എത്തിയ ഉടൻ തന്നെ ഒരു ശുഭവനത്തിൽ നിന്ന് മെർഘദോ ഭഗവാൻ ശംഭുർവൃഷാരൂഢസ്ത്രിലോചന പഞ്ചാനനോ ദശഭുജാകൃത സോമാർദ്ധശേഖര. മൂന്നു കണ്ണുള്ളവനും അഞ്ചു മുഖമുള്ളവനും പത്തു കൈകളുള്ളവനും ചന്ദ്രക്കല ധരിച്ചവനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ കാളപ്പുറത്തേറി പുറത്തു വന്നു. വ്യാഘ്രചർമ്മപരിധാനോ ഗജചർമ്മോത്തരീയക പാർഷണീരക്ഷൗ മഹാവീരോ ഗജാനന ഷഡാനനൗ. പുലിത്തോലാണ് ഉടുത്തിരിക്കുന്നത്, ആനത്തോലാണ് ഉത്തരീയം. അംഗരക്ഷകന്മാരായി മഹാവീരന്മാരായ ഗജമുഖനും അറുമുഖനും കൂടെയുണ്ട്. ശിവേന സഹ പുത്രൗ ദൗ വ്രജമാനോ വിരേജതു നന്ദിപ്രഭൃതയഃ സർവേ ഗണപാശവരാശത്തെ. ശിവനോടൊപ്പം വരുന്ന രണ്ട് പുത്രന്മാരും നന്നേ തിളങ്ങി. നന്ദി തുടങ്ങിയ ശ്രേഷ്ഠന്മാരായ ഭൂതഗണങ്ങളെല്ലാം ജയശബ്ദം പ്രയുജ്ഞാനാ വ്രജന്തി ശിവപൃഷ്ഠഗാ തം വീക്ഷ്യ ശങ്കരം ചാന്യം വിസ്മിതാസ്തത്ര നാരദ. ജയശബ്ദം മുഴക്കിക്കൊണ്ട് ശിവന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. നാരദ, ആ അന്യശങ്കരനെ കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. മാതൃഭി സംശയാവിഷ്ടസ്ത്രാഹം ന്യാവസം മുനെ ക്ഷണാതസ്മിത് ഗിരേ ശൃംഗാധിമാനം വാദരഹംസ. മഹർഷേ, സപ്തമാതാക്കളോടുകൂടി പരമേശ്വരൻ എഴുന്നള്ളുന്നത് കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഞാൻ അവിടെ സംശയഗ്രസ്തനായി ഇരുന്നു പോയി. ഉടൻ തന്നെ വിമാനം ഗിരിശൃംഗത്തിൽ നിന്നും വായുവേഗത്തിൽ പറന്ന് വൈകുണ്ഠസദനം പ്രാപ്തം രമാരമണമന്ദിരം അസംഭവ്യാ വിഭൂതിശ്ച തത്ര ദൃഷ്ട്വാ മയാ സുധാ. രാമനാഥന്റെ മന്ദിരമായ വൈകുണ്ഠത്തിൽ ചെന്നു. മകനെ, ഭഗവാൻ ഭാവന ചെയ്യാൻ പറ്റാത്തത്ര ഐശ്വര്യ സമൃദ്ധിയാണ് ഞാൻ അവിടെ കണ്ടത്. വിസിസ്മിയേ തദാ വിഷ്ണുർദൃഷ്ട്വാ തത്പുരമുത്തമം സദനാഗ്രേ യയൗ താവദ്ധരേ കമലലോചന. ഉത്തമമായ ആ പുരം കണ്ട് വിമാനസ്ഥനായ വിഷ്ണു വിസ്മയം പൂണ്ടു. അപ്പോഴേക്കും ആ ഭവനത്തിന്റെ മുന്നിലേക്ക് താമരക്കണ്ണനായ വിഷ്ണു എഴുന്നള്ളിക്കഴിഞ്ഞു. അദസി കുസുമാഭാസാ പീതവാസാ ചതുർഭുജ ദ്വിജരാജാധിരൂഢശ്ച ദിവ്യാഭരണഭൂഷിത. കായാമ്പൂവിന്റെ നിറം, മഞ്ഞപ്പട്ട് ഉടുത്തിരിക്കുന്നു. നാലു കൈകളുണ്ട്. ഗരുഡനിലാണ് ഇരിപ്പ്. ദിവ്യാഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. വീജമാനസ്തഥാ ലക്ഷ്മ്യാ കാമിന്യാ ചാമരൈ ശുഭേ തം വീക്ഷ്യ വിസ്മിതാ സർവേ വയം വിഷ്ണും സനാതനം. പത്നിയായ ലക്ഷ്മീദേവി ശുഭചാമരങ്ങൾ കൊണ്ട് വീശുന്നു. ഞങ്ങളെല്ലാവരും സനാതനനായ ആ വിഷ്ണുവിനെ കണ്ട് വിസ്മയിച്ചു. പരസ്പരം നിരീക്ഷന്താ സ്ഥിതാസ്തസ്മിൻ വരാസനേ തതശ്ചചാല തരസാ വിമാനം വാതരഹംസ. ഞങ്ങൾ പരസ്പരം നോക്കിക്കൊണ്ട് ആ വിമാനത്തിലെ നല്ല ഇരിപ്പിടത്തിൽ തന്നെ ഇരുന്നു. വിമാനം പെട്ടെന്ന് വായുവേഗത്തിൽ പറന്നു. സുധാസമുദ്ര സംവൃ സംപ്രാപ്തോമിഷ്ടവാരി മഹോർമിമാൻ യഥോ ഗണ സമാകീർണ ശലദ്ധീചീവരാ വിരാജിത. വൻ തിരച്ചാർത്തുകൾ നിറഞ്ഞതും ഇളകിമറിയുന്ന ഓളങ്ങളുള്ളതും മകരമത്സ്യങ്ങൾ തുടങ്ങിയ ജലജന്തുക്കൾ നിറഞ്ഞതുമായ അമൃതവാരിധിയിൽ വിമാനം എത്തി. മന്ദാരപാരിജാതാദ്യൈ പാദപൈരധികുശോഭിത നാനാസ്തരണ സംയുക്തോ നാനാചിത്രവിചിത്രിത. മന്ദാരം, പാരിജാതം തുടങ്ങിയ ദിവ്യവൃക്ഷങ്ങളാൽ അതീവ ശോഭിക്കുന്നതും പലതരം വിരിപ്പുകളോടു കൂടിയതും പലതരം ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചതും മുക്തധാമ പരിക്ലിഷ്ടോ നാനാധാമ വിരാജിത അശോകബകുളാശ്ഗൈശ്ച വൃക്ഷേ കുരക കുരഭഗാദിഭി. മുത്തുമാലകൾ നിറയെ തൂക്കിയതും മറ്റു പലതരം മാലകൾ കൊണ്ട് അലങ്കരിച്ചതും അശോകം, ഇലഞ്ഞി, ചെങ്കുറിഞ്ഞി തുടങ്ങിയ വൃക്ഷങ്ങളാൽ സംവൃത സർവദാ സൗമ്യേ കേതകീ ച ഭഗൈർവൃത കോകിലാരവസങ്കുഷ്ടോ ദിവ്യഗന്ധസമന്വിത. സർവത്ര ചുറ്റപ്പെട്ടതും ചുറ്റും മൃദുവായ കൈത, ചമ്പകം തുടങ്ങിയവ നിറഞ്ഞതും കുയിലുകളുടെ കർണമധുരമായ നാദം മുഴങ്ങുന്നതും ദിവ്യഗന്ധം വ്യാപിച്ചിരിക്കുന്നതും ധീരേഫാതിരണൽക്കാരേ രഞ്ജിതാ പരമദ്ഭുത തസ്മിൻ ദീപേ ശിവാകാര പര്യങ്കാ സമം മനോഹര. മൂളിപ്പറക്കുന്ന വണ്ടിൻ ചാർത്തോടു കൂടിയതും അത്യന്തം അത്ഭുതം ജനിപ്പിക്കുന്നതുമായ മണിദ്വീപം ഞങ്ങൾ കണ്ടു. ആ ദ്വീപത്തിൽ മംഗളാകൃതിയുള്ള മനോഹരമായ ഒരു മഞ്ചം. രക്താളികജിതോദ്യർത്ഥം നാനാരത്നവിരാജിത ദൃഷ്ടോ അസ്മാഭിർവിമാനസ്തേ ദൂരദാ പരിമണ്ഡിത. ധാരാളം രത്നങ്ങൾ പതിച്ചതും പലതരം രത്നങ്ങളാൽ ശോഭിക്കുന്നതുമായ ഒരു മഞ്ചം ദൂരെ തിളങ്ങുന്നതായി വിമാനത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾ കണ്ടു. നാനാസ്തരണ സംഛന്ന ഇന്ദ്രാചാപസമന്വിത പര്യങ്കപ്രവരേ തസ്മിന്നുപവിഷ്ടാവരാംഗന. പലതരം കമ്പളങ്ങൾ വിരിച്ച് മഴവില്ലിൻ്റെ കാന്തിയാർന്ന ആ ഉത്തമ പര്യങ്കത്തിൽ ഒരു തരുണി ഇരിക്കുന്നുണ്ട്. രക്തമാല്യാംബരധരാ രക്തഗന്ധാനുലേപന സുരക്തനയനാകാന്താ വിദ്യുത് കോടി സമപ്രഭ.
രക്തമാല്യം ധരിച്ചിട്ടുണ്ട്. ചുവന്ന പട്ടാണ് ഉടുത്തിരിക്കുന്നത്. രക്തനിറമുള്ള കുറിക്കൂട്ട് അണിഞ്ഞിരിക്കുന്നു. കണ്ണുകൾക്കും രക്തനിറമാണ്. നല്ല സൗന്ദര്യം. കോടി മിന്നലുകൾക്കൊപ്പം ശോഭയുണ്ട്. സുചാരുവദന രക്തദന്തച്ഛദ വിരാജിത രമാകോഢ്യധികാ കാന്ത്യാ സൂര്യബിംബനിഭാകില. അതിസുന്ദരമായ മുഖം, മനോഹരമായ ചെഞ്ചുണ്ടുകൾ, കോടി ലക്ഷ്മി ദേവിമാരേക്കാൾ അഴക്, സൂര്യബിംബത്തെ പോലുള്ള തിളക്കം. വരപാശാങ്കുശാഭീഷ്ടധരാ ശ്രീഭുവനേശ്വരി അദൃഷ്ടപൂർവാദൃഷ്ടാ സാ സുന്ദരി സ്മിതഭൂഷണ. ദിവ്യമായ പാശവും അങ്കുശവും വരദം അഭയ എന്നീ മുദ്രകളും ധരിച്ച് ഭുവനേശ്വരിയായിരുന്നു അത്. പുഞ്ചിരി തൂകുന്ന ആ സുന്ദരാംഗിയെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹ്രീങ്കാരജനപനിഷ്ഠൈസ്തു പക്ഷിവൃന്ദൈർനിഷേവിത അരുണാ കരുണാമൂർത്തി കുമാരീ നവയൗവന. ഹ്രീംകാരമന്ത്രം ജപിച്ചുകൊണ്ട് പക്ഷിവൃന്ദം ചുറ്റിലും നിന്ന് സേവിക്കുന്നു. അരുണനിറം പൂണ്ടവളും കരുണാമൂർത്തിയുമായ അവൾ നവ യൗവനത്തിലേക്ക് കടന്ന കുമാരിയാണ്. സർവശൃംഗാരവേഷാഢ്യ മന്ദസ്മിതമുഖാംബുജ ഉദ്യത്പീനാകുചാദ്വന്ദ്വർനിർജിതാംബോജകുണ്ഡള. ശൃംഗാരരസം ദ്യോതിപ്പിക്കുന്ന വിശിഷ്ടവേഷങ്ങളും മന്ദസ്മിതം തൂകുന്ന മുഖകമലവും താമരമൊട്ടുകളെ വെല്ലുന്നതും തടിച്ചുയർന്നതുമായ സ്തനങ്ങളുമുള്ള ആ ദേവി. നാനാമണിഗണാകീർണഭൂഷണൈരുപശോഭിത കനകാംഗാദകേയൂരാ കിരീടപരിശോഭിത. പലതരത്തിലുള്ള മണിഗണങ്ങൾ കലർന്ന ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നു. കനകനിർമ്മിതമായ കേയൂരം, അങ്കദം, കിരീടം എന്നിവയും ധരിച്ചിട്ടുണ്ട്. കനകശ്രീചക്രതാടങ്കാവിടങ്കാവദനംബുജ ഹൃല്ലേഖാ ഭുവനേശീതി നാമജാപപരായണൈ. കനകം കൊണ്ട് ശ്രീചക്രാകൃതിയിൽ നിർമ്മിച്ച തോടയണിഞ്ഞിരിക്കുന്നതിനാൽ കാന്തിയേറിയതാണ് കവിൾത്തടം. ഹൃല്ലേഖേ ഭുവനേശ്വരി എന്നീ നാമങ്ങൾ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്ന സഖീവൃന്ദേ സ്തുതാ നിത്യം ഭുവനേശി മഹേശ്വരി ഹൃല്ലേഖാദ്യാഭിരമര കന്യാഭിപരിവേഷ്ടിത. സഖീവൃന്ദം ഈ ഭുവനേശ്വരിയായ മഹേശ്വരിയെ സദാ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഹൃല്ലേഖ തുടങ്ങിയ ദേവാംഗനകൾ ചുറ്റും സേവിച്ചു നിൽക്കുന്നു. അനംഗകുസുമാദ്യാഭിർദേവീഭി പരമേഷ്ടിത ദേവീ ഷട്കോണമധ്യസ്ഥ യന്ത്രരാജോപരിസ്ഥിത.
അനംഗ കുസുമാദിദേവിമാരും ചുറ്റും നിന്ന് സേവിക്കുന്നുണ്ട്. യന്ത്രരാജൻ എന്ന് പ്രസിദ്ധമായ ഷഡ്കോണത്തിന്റെ മധ്യത്തിലാണ് ദേവി ഇരുന്നരുളുന്നത്. ദൃഷ്ട്വാ താം വിസ്മിതാ സർവേ വയം തത്ര സ്ഥിതാ ഭവൻ കോയം കാന്താ ച കിം നാമ ന ജാനീമോ അത്ര സംസ്ഥിതാ. ആ ദേവിയെ കണ്ട് വിസ്മയിച്ച് ഞങ്ങളെല്ലാം അവിടെ തന്നെ ഇരുന്നു പോയി. ഈ സുന്ദരാംഗി ആരാണ്, പേരെന്താണ് എന്നൊന്നും അവിടെ ഇരുന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞില്ല. സഹസ്രനയനാ രാമ സഹസ്രകരസംയുത സഹസ്രവദനാ രമ്യ ഭാതി ദൂരാദ സംശയം. ദൂരെ നിന്ന് നോക്കിയാൽ ആയിരം കണ്ണും ആയിരം കൈയും ആയിരം മുഖവുമുള്ള രമ്യയാണെന്ന് തോന്നും നിശ്ചയം. നാപ്സരാ നാപി ഗന്ധർവി നേയം ദേവാംഗനാ കില ഇതി സംശയാപന്നാസ്തത്ര നാരദ സംസ്ഥിത. അപ്സരസല്ല, ഗന്ധർവശ്രീയല്ല, ദേവാംഗനയുമല്ല. ഇങ്ങനെ ഹേ നാരദ, ഞങ്ങൾ സംശയഗ്രസ്തനായി അവിടെ നിന്നു. ഉവാചാംബാം തദാസൗ ഭഗവാൻ വിഷ്ണുർദൃഷ്ട്വാ താം ചാരുഹാസിനീം ഉവാചാംബാം സ്വവിജ്ഞാനാത് കൃത്വാ മനസി നിശ്ചയം. മനോഹരമായി പുഞ്ചിരിക്കുന്ന അവളെ നോക്കിയിട്ട് ഭഗവാൻ വിഷ്ണു തൻ്റെ വിജ്ഞാനത്താൽ അത് ജഗദംബയാണെന്ന് മനസ്സാൽ ഉറച്ച് ഇങ്ങനെ പറഞ്ഞു. ഏഷ ഭഗവതി ദേവി സർവേഷാം കാരണം ഹിന മഹാവിദ്യാ മഹാമായ പൂർണ്ണ പ്രകൃതിരവ്യ. ഇവൾ നമുക്കെല്ലാം ആശ്രയമായ മഹാവിദ്യ, മഹാമായ, പൂർണ്ണ പ്രകൃതി, അവ്യയ എന്നെല്ലാം പറയുന്ന ഭഗവതി ദേവിയാണ്. ദുർജേയാൽപതിയാം ദേവി യോഗഗമ്യാസുരാശ്രയ ഇച്ഛാപരാത്മന കാമം നിത്യാ നിത്യസ്വരൂപിണി. അല്പബുദ്ധികൾക്ക് അറിയാൻ കഴിയാത്തവൾ, യോഗികൾക്ക് മാത്രം പ്രാപിക്കുന്നവൾ, സങ്കൽപ്പിക്കാനാവാത്തവൾ, പരമാത്മാവിൻ്റെ ഇച്ഛ നിത്യവും അനിത്യവുമായ സ്വരൂപമുള്ളവൾ. ദുരാരാധ്യാൽപലാഭാഗ്യേശ ദേവി വിശ്വേശ്വരി ശിവ വേദഗർഭാ വിശാലാക്ഷി സർവേഷാമാതിഥിരീശ്വരി. അല്പഭാഗ്യന്മാർക്ക് ആരാധിക്കാനാവാത്തവൾ, വിശ്വത്തിൻ്റെയെല്ലാം ഈശ്വരി, മംഗളസ്വരൂപിണി, വേദമാതാവ്, വിശാലാക്ഷി, എല്ലാറ്റിനും ആദികാരണയായവൾ ഈശ്വരി. ഏഷാ സംഹൃത്യ സകലം വിശ്വം ക്രീഡതി സംശയേ ലിംഗാനി സർവജീവാനാം സ്വശരീരേ നിവിശ്യ ച. ഇവൾ പ്രളയകാലത്ത് സമസ്ത പ്രപഞ്ചത്തെയും സംഹരിച്ച് സകല ഭൂതങ്ങളുടെയും സൂക്ഷ്മ ശരീരത്തെ സ്വശരീരത്തിലാക്കി വിളയാടുന്നു.
സർവബീജമയീ ഹേഷാ രാജതേ സംഭ്രതം സുരൗ വിഭൂയുതയാ സ്ഥിതാ പാർശ്വേ പശ്യതാം കോടിശക്രമാത്. ഹേ ബ്രഹ്മാ ബ്രഹ്മശങ്കരന്മാരെ, ഇവളിപ്പോൾ സകല ജീവരാശികളുടെയും ഉൽപ്പത്തി ബീജമായി വിളങ്ങുന്നു. ഇവളുടെ അടുത്തു നിൽക്കുന്ന കോടിക്കണക്കിന് വിഭൂതികളെ ക്രമത്തിന് കണ്ടാലും. ദിവ്യാഭരണഭൂഷാഢ്യ ദിവ്യഗന്ധാനുലേപന പരിചര്യാ പരാ സർവാ പശ്യതാം ബ്രഹ്മശങ്കരൗ. ബ്രഹ്മശങ്കരന്മാരെ, ദിവ്യാഭരണങ്ങൾ അണിഞ്ഞ് ദിവ്യമായ കുറിക്കൂട്ടുകൾ പൂശി ദേവിയെ പരിചരിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വിഭൂതികളെയെല്ലാം കണ്ടുകൊള്ളുവിൻ. ധന്യാവയം മഹാഭാഗാകൃതകൃത്യാസ്മ സംപ്രദം യതത്രാ ദർശനം പ്രാപ്തം ഭഗവത്യാ സ്വയം ദിതം. നാം ഇപ്പോൾ ഭാഗ്യവാന്മാരും ധന്യരും കൃതകൃത്യരുമായി. കാരണം നമുക്ക് ഭഗവതിയുടെ പുണ്യദർശനമുണ്ടായല്ലോ. തപസ്സപ്തം പുരാ യത്നാത്ത സേവ്യം ഫലമുത്തമം അന്യഥാ ദർശനം കൃത്വാ ഭവേ സ്മാ ആഗമാധരാ. പണ്ട് നാം ചെയ്ത കഠിനമായ തപസ്സിന്റെ ഉത്തമ ഫലമാണ് ഈ ദേവീ ദർശനം. അങ്ങനെയല്ലാതെ ഭക്തിപൂർവമായ ഈ ദർശനം നമുക്ക് എങ്ങനെ സാധ്യമാകും? പശ്യന്തി പുണ്യപുഞ്ചായേ വദാന്യാസ്തപസ്വിന രാഗിണോ നൈവ പശ്യന്തി ദേവീം ഭഗവതീം ശിവാം. അധികം പുണ്യം ചെയ്തവരും ദാനശീലരും താപസന്മാരും മംഗളസ്വരൂപിണിയായ ഭഗവതിയെ ദർശിക്കുന്നു. ആസക്തന്മാർക്ക് ദർശിക്കാനേ സാധ്യമല്ല. മൂലപ്രകൃതിരേവൈഷാ സദാ പുരുഷസംഗത ബ്രഹ്മാണ്ഡം ദർശയത്വേഷാ കൃത്വാ വൈ പരമാത്മനെ. സദാ പുരുഷനോട് ചേർന്നിരിക്കുന്ന മൂലപ്രകൃതിയാണ് ഇവൾ. ബ്രഹ്മാണ്ഡം സൃഷ്ടിച്ച് ഇവൾ പരമാത്മാവായ പുരുഷനെ കാണിച്ചു കൊടുക്കുന്നു. ദ്രഷ്ടാസോ ദൃശ്യമഖിലം ബ്രഹ്മാണ്ഡം ദേവതാസുരൗ തസ്യൈഷേ കാരണം സർവാമയാ സർവേശ്വരി ശിവ. ഹേ ബ്രഹ്മശങ്കരന്മാരെ, ആ പരമാത്മാവാണ് ദ്രഷ്ടാവ്. ഈ സമസ്ത ബ്രഹ്മാണ്ഡവും ദേവകളുമാണ് ദൃശ്യം. അതിനു കാരണം സർവേശ്വരിയും ശിവയും മഹാത്മായുമായ ഈ ദേവിയാണ്. അതായത് ദ്രഷ്ടാവ് ദൃശ്യം എന്നീ ഭേദം ഉണ്ടാവാൻ കാരണം ഈ ദേവിയാണ് എന്നർത്ഥം. ദൃശ്യമില്ലെങ്കിൽ പിന്നെ ദ്രഷ്ടാവെന്ന വ്യവഹാരമേ ഇല്ലല്ലോ. ക്വാഹാം വാക്വാ സ്വരാ സർവേ രംഭാദ്യാസുരയോഷിത ലക്ഷാംശേന തുലാമസ്യാ ന ഭവാമാ കഥഞ്ചന. ഞാനെവിടെ? ഞാനൊന്നുമില്ലെന്നർത്ഥം. സകല ദേവന്മാരും രംഭാദികളായ ദേവന്ങ്ങളും എവിടെ? അവരും ഒന്നുമല്ല. നാമെല്ലാം ഒരുമിച്ച് ചേർന്നാൽ ഒരിക്കലും ആ ദേവിയുടെ ലക്ഷാംശത്തിന് തുല്യമാവുകയില്ല. ആ ദേവിയെ അപേക്ഷിച്ച് നാം അത്ര നിസ്സാരന്മാരാണ്. സൈഷാവരാംഗനാ നാമാര്യാ വൈഷ് ദൃഷ്ട്വാ മഹാർണവേ ബാലഭാവേ മഹാദേവി ഡോളയം ദേവമാം സുബുധ. ഞാൻ മഹാപ്രളയ സമുദ്രത്തിൽ ആലിലയിൽ ഒരു കൊച്ചു കുഞ്ഞായി കിടന്നപ്പോൾ സന്തോഷത്തോടെ എന്നെ താരാട്ടുന്നവളായി കണ്ട ആ വരാംഗനയാണ് ഈ ദേവി. യശനം വടപത്രേ ച പര്യങ്കേ സുസ്ഥിരേ ദൃഢേ പാദാങ്കുഷ്ടം കരേ കൃത്വാ നിവേശ്യ മുഖപങ്കജേ. അന്ന് ഉറപ്പായും ബലവുമുള്ള വടപത്രമാവുന്ന തൊട്ടിലിന്റെ കാലിന്റെ തള്ളവിരൽ കൈകൊണ്ട് പിടിച്ച് വായ്ക്കകത്താക്കിയിട്ട് ലേലിഹന്തം ച ക്രീഡന്തമനേകൈർബാലചേഷ്ടിതൈ രമാമാണാം കോമളാംഗം വടപത്രപുടേ സ്ഥിതം. നുണയുകയും അനേകം പ്രകാരത്തിൽ ബാലചേഷ്ടകൾ കാട്ടിക്കളിക്കുകയും ചെയ്തുകൊണ്ട് വടപത്രത്തിൽ കിടക്കുന്ന കോമളാകാരനായ ഞാൻ ഗായന്തി ദോളയന്തി ച ബാലഭാവാത്മയി സ്ഥിതേ സേയം സുനിശ്ചിതം ജ്ഞാതം ജാതം മേ ദർശനാദിവ. കൊച്ചു കുഞ്ഞായി കിടക്കെ പാടിക്കൊണ്ടും എന്നെ ആട്ടിക്കൊണ്ടും അന്ന് അവിടെ നിന്നത് ഇവളായിരുന്നു എന്ന് തീർച്ചയാണ്. കണ്ട മാത്രയിൽ തന്നെ എനിക്കത് അറിയാൻ കഴിഞ്ഞു. കാമം നോ ജനനി സൈഷാ ശൃണു ത്വം പ്രവദാമ്യഹം അനുബോധം മയാ പൂർവം പ്രതിഭിജ്ഞാ സമുത്ഥിത. ആ ഇവളാണ് നമ്മുടെ മാതാവ്. ഇവളെ ദർശിച്ച മാത്രയിൽ തന്നെ എന്റെ ഓർമ്മശക്തി തെളിഞ്ഞതുകൊണ്ട് പണ്ട് എനിക്ക് അനുഭവപ്പെട്ട കാര്യം നിങ്ങളോട് പറയുകയാണ് എന്ന് അറിഞ്ഞാലും. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ തൃതീയോധ്യായ. ഓം മഹാദേവി നമഃ.